എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായി എങ്ങനെ നമ്മുടെ തലയിൽ ഹെന്ന അപ്ലൈ ചെയ്യുക, അപ്പോൾ ഹെന്ന എന്തൊക്കെ ചേർത്താണ് മിക്സ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷമുള്ള എൻ്റെ ഹെയറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയിലൊക്കെ ഇതുപോലെ ഹെന്ന ഉപയോഗിച്ചാൽ നല്ലതാണ്. തുടക്കം തന്നെ നമ്മുടെ മുടി നരയുണ്ടെങ്കിൽ ഡൈയിലേക്ക് പോകാതെ നമ്മൾ ഹെന്ന ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹെന്ന കലക്കി വെക്കാൻ വേണ്ടി കുറച്ച് തേയില വെള്ളം നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ പൊടിയിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ല കടുപ്പത്തിൽ തിളപ്പിക്കുന്നുണ്ട്. അത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കുന്ന ഹെന്ന എന്ന് പറഞ്ഞാൽ സുഹറാത്ത് മേന്തിയാണ് ഉപയോഗിക്കുന്നത്. സുഹറാത്ത് മേന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിലിടുന്ന ഹെന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബഞ്ചാർസിൻ്റെ ഹെന്നയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്തവണ മേടിക്കാൻ ചെന്നപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇരിക്കുന്നത് കണ്ടു. അപ്പം നല്ല സാധനമാണ്, നല്ല കളറ് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് മേടിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. എൻ്റെ മുടി നിങ്ങൾ തുടക്കം കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട്. കാരണം എൻ്റെ മുടി ഒരുപാട് ഡ്രൈ ആയൊരു ഹെയറാണ്. അപ്പം നമുക്ക് ഒത്തിരി സോഫ്റ്റായിട്ട് തോന്നി കേട്ടോ ഈ ഒരു ഹെന്ന ഉപയോഗിച്ചതിന് ശേഷം. അപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ച തേയില വെള്ളം ഇതാ തണുത്തതിന് ശേഷം ഞാനൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത്രയും ഈ പറഞ്ഞ പോലെ ഹെന്ന പൗഡർ ഒരു ബൗളിലേക്ക് എടുക്കുക. എന്നിട്ട് കുറേശ്ശെയായിട്ട് നമുക്ക് ആ ഒരു തേയില വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തേയില വെള്ളം ഒരുപാടങ്ങ് ഒഴിച്ച് അങ്ങ് ഒത്തിരി ലൂസാക്കി എടുക്കല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് തലയിലിട്ട് കഴിയുമ്പോൾ ഒഴുകി പോകാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കുക. അപ്പോൾ ഇത് അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നല്ല രീതിയിൽ ഇതുപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഹെന്നയ്ക്കകത്ത് കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് തലയിൽ തേക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് വേറൊന്നും ചേർത്തിട്ടില്ല. ഇതിനകത്ത് നിങ്ങൾക്ക് തലയിൽ താരനുണ്ടെങ്കിൽ ഈ ഹെന്ന നമ്മൾ തലേ ദിവസം തന്നെ കലക്കി വെക്കണം കേട്ടോ. പിറ്റേ ദിവസമാണ് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യുന്ന സമയത്ത് തലയിൽ താരനുള്ളവർക്ക് കുറച്ച് നാരങ്ങ നീര് അതിലേക്ക് ചേർക്കാം. അതുപോലെ മുട്ടയുടെ വെള്ള ചേർക്കേണ്ടവർക്ക് അതും ചേർത്തിട്ട് വേണമെങ്കിൽ തലയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയെന്ന് പറയുമ്പോൾ ബാക്കിലേക്ക് അങ്ങനെ നരയൊന്നുമില്ല കേട്ടോ. ഫ്രണ്ട് പോർഷനാണ് ഇങ്ങനെ കുറേ നര. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണ്, ഫ്രണ്ട് വശത്താണ് കൂടുതലായിട്ട് നര കാണുന്നത്. അപ്പം ചിലരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെന്നയൊന്നും സ്വന്തമായിട്ട് ഇടാൻ ശ്രമിക്കത്തില്ല, അല്ലെങ്കിൽ പോയി ചെയ്യണമല്ലോ എന്നൊക്കെ ഓർത്ത് മടി പിടിച്ച് മറ്റേ ഷാമ്പു പോലുള്ള ഡൈയൊക്കെ മേടിച്ചങ്ങോട്ട് ഒന്നിച്ചങ്ങ് തലയിലൊക്കെ തേച്ചൊക്കെ വിൽക്കും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം നമുക്ക് ചെറിയൊരു നര വരുമ്പോഴത്തേനും നമ്മളിതുപോലെ ഹെന്ന ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് പിന്നെ നമ്മുടെ തലയിൽ നര ഉണ്ടാകത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുടിയിൽ നമ്മൾ ഡൈ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ മുടി പെട്ടെന്ന് തന്നെ പൊട്ടി പൊട്ടി പോകും. കൂടുതലായിട്ട് നര നമുക്ക് വീണ്ടും വരും. അപ്പം നമ്മൾ കഴിയാവുന്നത് ഇതുപോലെ ഹെന്ന മേടിച്ച് വെച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് മാസത്തിൽ ഒരു വട്ടം ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആ നരച്ച മുടി ഒരു നല്ല ബ്രൗൺ ഷെയ്ഡിൽ കിടക്കുകയും ചെയ്യും. പിന്നെ മുടി നല്ല എന്തുവാ നമുക്ക് ഒരുപാട് ചകിരിനാര് പോലെയൊക്കെ നമ്മുടെ മുടി ഇരിക്കുന്ന നല്ല സോഫ്റ്റായിട്ട് കിടക്കും. പിന്നെ മുടി വളരാൻ സഹായിക്കും.
താരനൊക്കെ ഉണ്ടെങ്കിൽ മാറും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സഹായിക്കുന്നതാണ് നമ്മൾ ഹെന്ന ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഹെന്ന ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കുറേശ്ശെ മുടി ഇങ്ങനെ എടുത്തിട്ട് നമുക്കിതാ ഫ്രണ്ടിൽ നിന്നും, അപ്പോൾ ഹെന്ന ഇടുന്ന സമയത്ത് തലയോട്ടിയിൽ പറ്റിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി അങ്ങനെ പേടിയുള്ളവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്ത് പറഞ്ഞത്, തലയോട്ടിയിൽ പറ്റിയാൽ കുഴപ്പമില്ല എന്ന് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇതാ തലയിൽ തേച്ച് പിടിപ്പിക്കാം. കുറേശ്ശെ മുടി എടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ആ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കുക. അപ്പം കയ്യിൽ കളറാകണ്ടെന്നുള്ളവർക്ക് ഗ്ലൗസ് ധരിച്ചോ കേട്ടോ. അപ്പം ഞാനിവിടെ ഗ്ലൗസ് ധരിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ കുറേശ്ശെ മുടി ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ആദ്യം തന്നെ എടുത്തേച്ച്, അപ്പോൾ ഫ്രണ്ടിൽ നര കൂടുതലുള്ളിടത്തേക്ക് നല്ലതായിട്ട് തേക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്യുന്നത് കണ്ണാടിയുടെ മുമ്പ് ഇരുന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇങ്ങോട്ട് എടുത്തിട്ട് എന്നിട്ട് ആ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കെട്ടി വെച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ ബാക്കിലേക്ക് എനിക്ക് ഒത്തിരി നരയില്ലെങ്കിലും ഞാൻ ആ ബാക്കിൽ നിന്നുള്ള മുടി ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ പപ്പാതിയായിട്ടെടുത്ത് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അകത്തുനിന്നും കുറേശ്ശെ തേച്ച് കൊടുത്ത് നല്ല പോണം പുറത്തുനിന്നും ഒക്കെ തേച്ച് കൊടുത്ത് ആ മുടി അത് പപ്പാതിയായിട്ട് എടുത്തിട്ട് നല്ലോണം തേച്ചിട്ട് ഇതാ അത് ചുറ്റിക്കെട്ടി വെച്ച് ഇടത്തെ സൈഡിൽ നിന്ന് ഇതാ ഇങ്ങും കൊണ്ടുവന്നിട്ടുണ്ട് മൊത്തം മുടി. ഇത് കണ്ടോ, അകത്തുനിന്നും നമ്മുടെ ആ പുറമേ നിന്നൊക്കെ നമുക്ക് കൈവച്ച് നല്ലതായിട്ട് തേക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹെന്ന ഇടാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആ ഫ്രണ്ട് ഏരിയ ഒരുപാട് നരയുണ്ടല്ലോ, അവിടെ നല്ലതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഹെന്നയ്ക്കെന്ന് പറഞ്ഞാൽ നല്ല കളറാണ് കേട്ടോ. തേയില വെള്ളത്തിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് ഇടുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഭയങ്കര ചുമപ്പായി കേട്ടോ. കളറ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ തേയില വെള്ളം അല്ലെങ്കിൽ കോഫി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും. പക്ഷേ ഈ തേയില വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നെന്ന് എനിക്ക് തോന്നി കേട്ടോ. സാധാരണ നമ്മൾ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ കളർ കിട്ടണമെങ്കിൽ 2 മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ നമ്മളിത് ഓരോ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളർ കിട്ടും കേട്ടോ. ഈ ഒരു ഹെന്നയ്ക്കകത്ത് എനിക്ക് അത്രയും നല്ലൊരു റിസൾട്ടാണ് തോന്നിയത്. അപ്പോൾ ഹെന്നയെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ വീട്ടു ജോലികളൊക്കെ ചെയ്ത ശേഷം നമുക്കിത് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഹെന്ന ഞാൻ 2 മണിക്കൂറോളം തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ വാഷ് ചെയ്ത് വന്നതിന് ശേഷം നിങ്ങളെ ഒന്ന് ഹെയർ കാണിച്ചു തരികയാണ്. ആ ഫ്രണ്ടിൽ നരച്ച മുടിയുടെ കളർ കണ്ട നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്ന തലയിൽ നിന്ന് വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഹെന്നയുടെ മണം ചെറുതായിട്ട് പിടിക്കുന്നില്ല എന്ന് തോന്നി ഒരു സ്വല്പം കയ്യിലെടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തു. കാരണം നമ്മൾ ഒരുപാട് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വീണ്ടും നമ്മുടെ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പിടിച്ച കളറൊക്കെ പോകും കേട്ടോ. അതുകൊണ്ടാണ് ഷാമ്പു നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. അതുപോലെ ഹെന്ന വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് മൊത്തത്തിൽ തലേന്നും കംപ്ലീറ്റായിട്ട് മൊത്തം പോകണം. അല്ലെങ്കിൽ അതിൻ്റെ തരിയൊക്കെ തലയിലിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ഹെന്നയൊക്കെ ഞാൻ ഇട്ട് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കണ്ട എൻ്റെ മുടിയുടെ ഫൈനൽ ലുക്കാണ് കാണിക്കുന്നത്. നല്ലതായിട്ട് സോഫ്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നരച്ച മുടിക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ.